ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഭഗവത് സൃഷ്ടിയും അവതാരങ്ങളും എന്ന ഭാഗത്തെക്കുറിച്ചാണ്. നാരദൻ ബ്രഹ്മാവിനോട് ഭഗവാന്റെ സൃഷ്ടിയെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ബ്രഹ്മാവ് അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. മായ എന്നത് പ്രകൃതിയാണ്. അത് ഈശ്വരന് ശരീരം പോലെയാണ്. ഭഗവാൻ തൻ്റെ സങ്കല്പത്തിനനുസരിച്ച് നാമരൂപങ്ങൾ സൃഷ്ടിച്ചു. അതിൻ്റെ ഉള്ളിൽ കുടിയിരുന്നു. അവനാണ് വിരാട് പുരുഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആയിരം തലകൾ, ആയിരം കൺകൾ, ആയിരം കാൽകൾ ഉള്ളവൻ. ആ വിരാട് പുരുഷന്റെ നാഭിക്ക് താഴെ അതല, വിതല, സുതല, തലാതല, മഹാതല, രസാതല, പാതാള ലോകങ്ങൾ ഏഴെണ്ണം ഉണ്ട്. വിരാട് പുരുഷന്റെ നാഭിക്ക് മുകളിൽ ഭൂർ, ഭുവർ, സുവർ, മഹർ, ജനോ, തപോ, സത്യലോകം ഇങ്ങനെ ഏഴെണ്ണവുമുണ്ട്. ഞാൻ, അതായത് വിഷ്ണുവിന്റെ നാഭികമലത്തിൽ നിന്നാണ് ഉണ്ടായത്. ഭഗവാനെ വിഷ്ണുവായി അവതരിച്ച് പ്രപഞ്ചത്തെ കാത്തുരക്ഷിക്കുന്നു. ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി, സ്ഥിതി, ലയം എല്ലാം ഭഗവാനിൽ തന്നെയാണ്. അവനിൽ തന്നെ ഈ ലോകങ്ങൾ, ജീവജാലങ്ങൾ, ദേവതകൾ, മനുഷ്യർ, സകല സൃഷ്ടികളും പ്രത്യക്ഷപ്പെടുന്നു. അവരവർ ചെയ്ത പാപപുണ്യങ്ങളുടെ ഫലമായി സത്യഗുണം, രജസ് ഗുണം, തമോ ഗുണം എന്നീ രീതിയിലുള്ള ദേവർകൾ, മനുഷ്യർകൾ, പശു, പക്ഷി എന്നീ പിറവികൾ ഏർപ്പെടുന്നു. ജീവൻ ഉള്ളത് ജരായുജം എന്നു പറയുന്നു, അതായത് ഗർഭത്തിൽ നിന്നുണ്ടാവുന്നത്. അണ്ഡജം എന്നുള്ളത് മുട്ടയിൽ നിന്നുണ്ടാവുന്നതിനെയാണ് പറയുന്നത്. സ്വേദജം എന്നുള്ളത് വിയർപ്പിൽ നിന്നുണ്ടാവുന്നത്. ഉദ്ഭിജം എന്നുള്ളത് ഭൂമിയിൽ നിന്നുണ്ടാവുന്നത്. ഇങ്ങനെ ബ്രഹ്മദേവൻ നാലു വിധമായ സൃഷ്ടികളെ സൃഷ്ടിച്ചു. സൃഷ്ടിയുടെ ആരംഭത്തിൽ മഹത്തത്വം ഉത്ഭവിക്കുന്നു. അതിൽ നിന്ന് അഹങ്കാരം പിറക്കുന്നു. ഈ അഹങ്കാരത്തിന് മൂന്ന് രൂപങ്ങളുണ്ട്. സ്വാത്വികം, രാജസം, താമസം. ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്നാണ് തുടർന്നുള്ള സൃഷ്ടികൾ വികസിക്കുന്നത്. സ്വാത്വിക അഹങ്കാരത്തിൽ നിന്നുള്ള സൃഷ്ടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വാത്വിക ഗുണത്തിൽ നിന്ന് ദേവന്മാർ, അവരുടെ ശക്തികൾ, മനസ്സ്, ബുദ്ധി, ചിത്തം എന്നിവ ഉത്ഭവിക്കുന്നു. ഇന്ദ്രൻ, മിത്രൻ, വരുണൻ, അഗ്നി, ഇന്ദ്രാണി, പ്രജാപതി, ബ്രഹ്മ, രുദ്രൻ പോലെയുള്ള ദേവതകൾ ഈ ഗുണത്തിൽ നിന്നും സൃഷ്ടിക്കുന്നതാണ്. രാജസഹങ്കാരത്തിൽ നിന്നുള്ള സൃഷ്ടിയാണ് പറയാൻ പോകുന്നത്. രാജസ ഗുണത്തിൽ നിന്ന് ശക്തി സൃഷ്ടാവായ ബ്രഹ്മാവിനെ സഹായിക്കാൻ വേണ്ട ശക്തികളും ദേവതകളും ഉത്ഭവിക്കുന്നു. രാജസഹങ്കാരത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങൾ, അതായത് കണ്ണ്, ചെവി, മൂക്ക്, അവയുടെ ശക്തികൾ, അവരുടെ ദേവതകൾ ഇവയെല്ലാം ഉണ്ടാകുന്നു. താമസ അഹങ്കാരത്തിൽ നിന്ന് ആകാശം, ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഭൂമി എന്നിങ്ങനെ പഞ്ചഭൂതങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. ഇങ്ങനെ സൃഷ്ടി വികസിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂതങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും ബന്ധം.
താമസ ഗുണമുള്ള വസ്തുക്കളിൽ നിന്നും ഉണ്ടാവുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആകാശത്തിൽ നിന്ന് ശബ്ദമുണ്ടാകുന്നു, വായുവിൽ നിന്ന് സ്പർശം, അഗ്നിയിൽ നിന്ന് രൂപം, ജലത്തിൽ നിന്ന് രസം, ഭൂമിയിൽ നിന്ന് ഗന്ധം എന്നിവ ഉണ്ടാകുന്നു. എന്നിങ്ങനെ തന്മാത്രകൾ ഉത്ഭവിക്കുന്നു. അവയുമായി ബന്ധപ്പെട്ടത് ചെവി ശബ്ദം, ത്വക്ക് സ്പർശം, കണ്ണ് രൂപം, നാവ് രസം, മൂക്ക് ഗന്ധം എന്നിങ്ങനെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തന സജ്ജമാകുന്നു. പ്രകൃതി ഭഗവാന്റെ ശക്തിയാൽ പ്രവർത്തിക്കുമ്പോൾ ആദ്യം മഹത്തത്വം, പിന്നെ അഹങ്കാരം, പിന്നെ മൂന്ന് ഗുണങ്ങൾ, അതിൽ നിന്ന് ദേവതകൾ, ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ എന്നിവ ഉദ്ഭവിക്കുന്നു. സൃഷ്ടി ഒരു ക്രമത്തിൽ പടിപടിയായി വികസിക്കുന്നു. താമസ അഹങ്കാരത്തിൽ നിന്നുണ്ടായ പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇവയ്ക്കെല്ലാമുള്ള സ്വതന്ത്രമായ ഗുണങ്ങൾ ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ സൃഷ്ടി പൂർണ്ണമാകൂ. എന്നാൽ ഇവ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാനാകില്ല. ഭൂമിക്ക് ഗന്ധം, ജലത്തിന് രസം, അഗ്നിക്ക് രൂപം, വായുവിന് സ്പർശം, ആകാശത്തിന് ശബ്ദം എന്നിങ്ങനെ തന്മാത്രകൾ ഉണ്ടെങ്കിലും ജീവനില്ലാതെ ഒന്നും പ്രവർത്തനക്ഷമമല്ല. പിന്നീട് പരമാത്മാവിന്റെ കൃപയാൽ അവയ്ക്കെല്ലാം പ്രാണൻ ലഭിക്കുന്നു. അപ്പോൾ മാത്രമേ പഞ്ചഭൂതങ്ങൾ ചേർന്ന് പ്രവർത്തനോജ്വലമായി മാറുന്നുവെന്ന് പറയുന്നത്. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ദൈവം ആ ശക്തി, അതായത് പ്രാണൻ, പഞ്ചഭൂതങ്ങളിൽ പ്രവേശിച്ചതോടെ ചലനശക്തി, ജീവന്റെ ലക്ഷണങ്ങൾ, പ്രപഞ്ചത്തിന്റെ പ്രവർത്തനശേഷി എല്ലാം തുടങ്ങുകയും ചെയ്തു. അതായത് ഭൂമി ശരീരത്തിന് ദൃഢത, ജലം സാമ്പത്തികത്വം ബന്ധം, അഗ്നി താപം ദഹനം, വായു ജീവന്റെ ചലനം, ആകാശം സ്ഥലം സ്പന്ദനം എന്നിങ്ങനെ ലോകത്തിന് ആവശ്യമായ ഘടകങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച് തുടങ്ങുന്നു. സമഷ്ടി സൃഷ്ടി. ഇങ്ങനെ പഞ്ചഭൂതങ്ങളും ദേവശക്തികളും ഒന്നിച്ച് പ്രവർത്തിച്ച് പ്രപഞ്ചം മുഴുവനായുള്ള സമഷ്ടി സൃഷ്ടി ഉണ്ടാകുന്നു. ഇതിനെയാണ് വിരാട് പുരുഷൻ എന്നറിയപ്പെടുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ദേവതകൾ, അവയവശക്തികൾ ഇവയെല്ലാം ചേർന്നാൽ മാത്രമേ ലോകം പ്രപഞ്ചമെന്ന വലിയ ശരീരമായി മാറുകയുള്ളൂ. അടുത്ത ഭാഗം നമ്മൾ പറയാൻ പോകുന്നത് വിദുരർ, ഉദ്ധവർ എന്നിവരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.